10 വർഷം മുമ്പാണ്, അന്ന് CSCയിലാണ്. അന്ന് അവിടെ വയലിൻ പഠിപ്പിച്ചിരുന്ന രാജേന്ദ്ര മാഷിന് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ആവശ്യം വന്നു. അപ്പം അന്നത് CSC ഏറ്റെടുക്കുകയാണ്, ആ ഫണ്ട് മുഴുവൻ കൊടുക്കുക എന്നുള്ള ധാരണയിൽ. 4 ദിവസത്തെ പ്രോഗ്രാം എറണാകുളത്ത് നടത്തി. ടിക്കറ്റ് വെച്ചുള്ള പ്രോഗ്രാമായിരുന്നു. അത്ര എളുപ്പമായിരുന്നില്ല, കാരണം 2-3 ആഴ്ച മുന്നിലുള്ളൂ, ടിക്കറ്റൊക്കെ വിറ്റ് തീർക്കണം. കുറേ അധികം പേര് സഹകരിച്ചു, പക്ഷേ ക്രിറ്റിസിസംസും ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. അപ്പം ഇത്തിരി പെയിൻഫുള്ളായിട്ടാണ് പരിപാടി നടത്തിയത്. പരിപാടി വിജയിച്ചു. സാറിന് സർജറിയുടെ എമൗണ്ടൊക്കെ കൊടുക്കാൻ പറ്റി. ഭംഗിയായിട്ട് സർജറി നടന്നു. 2 മാസത്തിന് ശേഷം രാഷ്ട്രപതി ഭവനിൽ നിന്നൊരു ഇൻവിറ്റേഷൻ വന്നു. അതവിടെ ക്രിസ്മസിന് ക്രിസ്മസ് കരോൾ ആഘോഷിക്കാനുള്ള ഇൻവിറ്റേഷനാണ്. CSC എന്നൊരു ഗ്രൂപ്പ് പോയി അവിടെ അവതരിപ്പിക്കാം. അന്ന് കെസ്റ്ററാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഞങ്ങൾക്കങ്ങനെ രാഷ്ട്രപതിയുടെ മുന്നിൽ പാട്ട് പാടാനും അതോടൊപ്പം ഭക്ഷണം കഴിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഒരു ബ്ലെസ്സിങ് കിട്ടി. എന്നാൽ പരിപാടി കഴിഞ്ഞപ്പോൾ കെസ്റ്റർ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛോ, രാജേന്ദ്ര മാഷിന് വേണ്ടി അച്ഛൻ ചെയ്ത പരിപാടിക്ക് ദൈവം തന്നൊരു ഗിഫ്റ്റാണിത്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പത്രോസിനോടും കൂട്ടരോടും പറയുന്നത്, നിങ്ങൾക്ക് 100 ഇരട്ടി കിട്ടും, അത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ കിട്ടും. ഈശോ എന്താ പറയണേ? ദൈവം മറക്കൂല. നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്ത ഒരു കാര്യം ദൈവം മറക്കൂല, അത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് തിരിച്ച് സമ്മാനമായിട്ട് കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ലൈഫിൽ എത്ര എക്സ്പീരിയൻസസാണ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്. ദൈവത്തിന് വേണ്ടി നിലകൊണ്ടതുകൊണ്ട് എത്രയോ സമ്മാനങ്ങൾ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ദൈവം മറക്കൂല.